Lok Sabha തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വലിയ തിരിച്ചടിയാണ് ബിജെപിക്ക് നേരിടേണ്ടി വരുന്നത്. കാവിക്കാറ്റിൽ ത്രിപുരയിലെ സിപിഎമ്മിനെയും കോൺഗ്രസിനെയും തൂത്തെറിഞ്ഞ ബിജെപിയെ ഇപ്പോൾ അടിമുടി ഞെട്ടിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ 30,000-ത്തോളം പേരാണ് കോൺഗ്രസിൽ എത്തിയിരിക്കുന്നത് എന്നാണ് നേതൃത്വം അവകാശപ്പെടുന്നത്. രണ്ട് തവണ സംസ്ഥാനം ഭരിച്ച കോൺഗ്രസ് ഇപ്പോൾ ത്രിപുരയിൽ വട്ടപൂജ്യമാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 25 വർഷത്തെ സിപിഎം ഭരണത്തിന് വിരാമമിട്ട് ബിജെപി അധികാരത്തിൽ വന്നപ്പോൾ ത്രിപുരയിൽ പിടിച്ചു നിൽക്കാൻ പോലും കോൺഗ്രസിന് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് ത്രിപുരയിൽ തിരിച്ചുവരവിന്റെ പാതയിലാണ്. കഴിഞ്ഞ കുറച്ചാഴ്ചയ്ക്കുള്ളിൽ ഭരണകക്ഷിയായ ബിജെപിയിൽ നിന്നടക്കം 30,000-ത്തോളം പ്രവർത്തകർ കോൺഗ്രസിൽ ചേർന്നെന്നാണ് കോൺഗ്രസ് നേതൃത്വം അവകാശപ്പെടുന്നത്. ത്രിപുരയിലെ ഭരണകക്ഷിയായ ബിജെപി, അവരുടെ സഖ്യകക്ഷി എപിഎഫ്ടി, പ്രതിപക്ഷ കക്ഷിയായ സിപിഎം ഉൾപ്പെടെയുള്ള പാർട്ടികളിലെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവരാണ് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. ബിജെപി ഭരണത്തിനെതിരെ സംസ്ഥാനത്ത് ശക്തമായ വികാരമാണ് നിലനിൽക്കുന്നതെന്നും ഇതാണ് കോൺഗ്രസിലേക്കുള്ള നേതാക്കളുടെ ഒഴുക്കിന് കാരണമെന്നുമാണ് ത്രിപുരയിലെ രാജകുടുംബാംഗവും കോൺഗ്രസ് അധ്യക്ഷനുമായ പ്രദ്യോത് ബിക്രം മാണിക്യ ദേബർമ പറയുന്നത്. കുടുംബത്തിലെ ഒരാൾക്ക് തൊഴിൽ, ഉയർന്ന തൊഴിലുറപ്പ് വേതനം, ഉയർന്ന സാമൂഹ്യക്ഷേമ പെൻഷൻ, സൗജന്യ മൊബൈൽ തുടങ്ങിയ പൊള്ളയായ വാഗ്ദാനങ്ങളാണ് ബിജെപി ത്രിപുരയിലെ ജനങ്ങൾക്ക് നൽകിയത്. എന്നാൽ ഇപ്പോൾ കന്നുകാലികളെ വളർത്തി ഉപജീവനം കണ്ടെത്താനാണ് ബിജെപി ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഇതാണ് ബിജെപി വിട്ട് കോൺഗ്രസിലേക്ക് വരാൻ എല്ലാവരെയും പ്രേരിപ്പിക്കുന്നതെന്നും കോൺഗ്രസ് നേതൃത്വം പറഞ്ഞു. പ്രദ്യുത് ദേബ് ബർമയിലൂടെ വൻ മുന്നേറ്റമാണ് ഇപ്പോൾ കോൺഗ്രസ് ത്രിപുരയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ത്രിപുരയിൽ സർക്കാർ രൂപീകരണത്തിൽ നിർണായകമായ 31% ഗോത്ര വിഭാഗത്തിന്റെ വോട്ടുകൾ കോൺഗ്രസിൽ എത്തുമെന്നാണ് നേതൃത്വം കണക്കാക്കുന്നത്. ഗോത്രവർഗക്കാർക്കെതിരായ നിയമനിർമ്മാണത്തിൽ പ്രതിഷേധിച്ച് എപിഎഫ്ടി സംസ്ഥാന ഉപാധ്യക്ഷനായ അനന്ത ദേബർമയും കോൺഗ്രസിൽ ചേർന്നിരുന്നു. അനന്തയെ കൂടാതെ എപിഎഫ്ടിയുടെ 4 ഡിവിഷണൽ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും 300-ലേറെ അണികളും കോൺഗ്രസിലേക്ക് എത്തിയിരുന്നു. tripura ബിജെപി ഉപാധ്യക്ഷൻ സുബൽ ഭൗമിക് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് കഴിഞ്ഞ മാസം കോൺഗ്രസിൽ ചേർന്നിരുന്നു. എന്നാൽ നേതാക്കൾക്കും പ്രവർത്തകർക്കും പണം വീശിയാണ് പ്രദ്യുത് കോൺഗ്രസിൽ എത്തിക്കുന്നത് എന്ന് ഐപിഎഫ്ടി നേതൃത്വം ആരോപിക്കുന്നു. ബിജെപിക്കെതിരെ കോൺഗ്രസും സിപിഎമ്മുമായി രഹസ്യധാരണ നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഐപിഎഫ് നേതൃത്വം ആരോപിക്കുന്നത്. രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുന്നത് ഏപ്രിൽ 23-നാണ്. ആദ്യഘട്ട തിരഞ്ഞെടുപ്പ് നടന്ന ഏപ്രിൽ 11-ന് വ്യാപകമായ ആക്രമണങ്ങളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. News desk, public Kerala.